ഈ മഹത്തായ സദസ്സിനെ അലങ്കാരമാക്കി ഇവിടുത്തെ ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട കർണാടക സ്റ്റേറ്റ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവർക്ക് ഞാൻ എൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും ആദ്യമായി അറിയിക്കുകയാണ്. പിന്നീട് ഉള്ള ആളുകളെ ആരെ പേരും ഞാൻ പറയുന്നില്ല. ഒരാളെ പേര് പറയുമ്പോൾ മറ്റൊന്ന് വിട്ടുപോയാൽ വളരെ ബുദ്ധിമുട്ടാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർ ഈ കർണാടക സ്റ്റേറ്റിൽ കഴിഞ്ഞ അഞ്ച് വർഷം ഭരണം നടത്തി. അതിൽ ജനങ്ങൾക്ക് സന്തോഷം ഉണ്ടായതുകൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും മുഖ്യമന്ത്രിയാണല്ലോ. ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ മന്ത്രിയല്ല, അതുപോലെ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയുടെ മന്ത്രിയല്ല, ഈ കർണാടക ജനത്തിലുള്ള എല്ലാവരുടെയും മന്ത്രിയാണ്. ആ നിലക്ക് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മഹത്തായ പരിപാടിയിൽ വന്ന സമയം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇവിടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിംകൾ, ഹൈന്ദവർ, ക്രൈസ്തവർ, ബുദ്ധൻ, ജൈനൻ ഇങ്ങനെ തുടങ്ങിയ വിവിധ മതക്കാരുണ്ട്. കർണാടക സ്റ്റേറ്റിൽ വിവിധ കുടുംബങ്ങളും കക്ഷികളും ഉണ്ട്. ഇതെല്ലാം ഇന്ത്യ രാജ്യത്തിൻ്റെ ജനങ്ങളാണ് എന്ന നിലക്ക് തന്നെയാണ് മുസ്ലിം സമുദായം ഇവിടെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ നിലയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർക്ക് ഈ രാജ്യത്തെ നയിക്കാനുള്ള എല്ലാവിധ കഴിവും സർവശക്തനായ അള്ളാഹു നൽകുമാറാകട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റ് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കുമെല്ലാം ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.